നമസ്കാരം, welcome back. ഒരു പെണ്ണ് കാണൽ ചടങ്ങ് കാസർഗോഡ് നിന്നും തൃശ്ശൂരിലേക്ക്. വന്ദേ ഭാരതിലാണ് യാത്ര. വളരെ അടുത്ത ബന്ധുക്കൾ ഒരു 15 പേർ മാത്രം അടങ്ങിയ ഒരു യാത്ര.
നമ്മുടെ ടീമിൽപ്പെട്ടാണ്, വന്ദേ ഭാരതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവരെല്ലാം ഇൻക്ലൂഡ് ആക്കണം. വന്ദേ ഭാരതിലെ യാത്രക്കാരാണ്.
എല്ലാവരും വന്നു തുടങ്ങി. മാംഗ്ലൂരിൽ നിന്ന് പുറപ്പെടുന്ന വന്ദേ ഭാരത് 7 മണിയോടുകൂടി കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ കാത്തിരുന്ന ട്രെയിൻ കൃത്യസമയത്ത് തന്നെ വന്നു. റിസർവ് ചെയ്ത കോച്ചിൽ ഞങ്ങളെല്ലാവരും കയറി ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ഈ കാണുന്നതാണ് കീഴൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുൻവശം. Train Kottikulam railway station pass ചെയ്തു തുടങ്ങി. ബേക്കൽ പുഴ, ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ. ഇതിന്റെ പിൻഭാഗത്തായിട്ട് കാണാം അതിമനോഹരമായ ബേക്കൽ ബീച്ച് പാർക്ക്. വളരെയധികം നീണ്ടു നിൽക്കുന്ന വിശാലമായ പാർക്കുകളാണ് നമ്മൾ ഈ കാണുന്നത്. ബേക്കൽ ബീച്ച് പാർക്ക് കാസർഗോഡിന്റെ മുഖച്ഛായയെ തന്നെ മാറ്റിമറിച്ച ഒന്നാണ്. അത്രയ്ക്കും മനോഹരമാണ് ബേക്കൽ ബീച്ച് പാർക്ക്. അതിനോട് ചേർന്ന് കിടക്കുന്ന ബേക്കൽ ഫോർട്ടും. ഇനി സഹയാത്രികരോട് അല്പം കുശലം പറയാം. ഈ കാണുന്നവരാണ് പെണ്ണുകാണൽ ചടങ്ങിന് പോകുന്നത്. നിരവധി സീറ്റുകൾ കാലിയാണിപ്പോൾ. കണ്ണൂർ സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്കും ഇത് ഫുള്ളായി തുടങ്ങും. നല്ലൊരു ഗായകൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അപ്പോൾ വന്ദേ ഭാരതിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യുകയാണോ, അല്ല ഇതിനു മുമ്പ് ചെയ്തു?
Second time.
Second ടൈമാണ്. ഇപ്പൊ എവിടത്തേക്കാണ് പോകുന്നത്?
ഞങ്ങളിപ്പോ തൃശ്ശൂരേക്ക് പോവാം.
തൃശ്ശൂർ. ഓക്കെ. തൃശ്ശൂർ എന്താണ് പ്ലാൻ?
ഞങ്ങളെ പ്ലാനിങ് ചെറിയൊരു പരിപാടിയുണ്ട്, അതിന് പോകുന്നതാണ്.
ആ, ഓക്കെ, അതിനായിട്ട് പോവാണ്. അപ്പോൾ തിരിച്ച് വന്ദേ ഭാരതിൽ തന്നെയാണോ?
അതെ അതെ, തിരിച്ച് അതന്നെ.
ഓക്കെ.
അപ്പൊ നിങ്ങൾ എവിടുന്നാ?
ഞങ്ങൾ കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് ഞങ്ങൾ ട്രെയിൻ കയറിയത്. ഞങ്ങൾ പ്രോപ്പർ കാസർഗോഡല്ല.
കാഞ്ഞങ്ങാടായിരിക്കും അല്ലേ?
ആ, കാഞ്ഞങ്ങാടാണ്.
അവിടെ കണ്ടപ്പോഴേ തോന്നി.
ഇപ്പൊ നിങ്ങൾക്ക് എവിടത്തേക്കാണ് പോകുന്നത്? എവിടെയാണ് പോകുന്നത്? തൃശ്ശൂർ. തൃശ്ശൂർ. വന്ദേ ഭാരതിലെ ആദ്യത്തെ യാത്രയാണ്? Second time. Okay, good good. തൃശ്ശൂരിൽ എന്താണ് അവിടെ മക്കൾ ആരെങ്കിലും ഉണ്ടോ? അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടോ? Okay okay, fine.
Masala ചായ ആവാം, മിക്സ് വേണ്ട.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി.
ചായ കൊടുക്കല്ലോ.
നമ്മുടെ ഭാവി കല്യാണ ചെറുക്കൻ തന്നെയാണ് എല്ലാവർക്കും ചായ, കോഫി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ഒരാൾ പറഞ്ഞ് മാറ്റി.
കണ്ണൂർ railway station. ഇവിടുന്ന് പാസഞ്ചേഴ്സ് കയറിയപ്പോൾ തന്നെ ട്രെയിൻ ഏകദേശം ഫുള്ളായി. ഇവർ വന്ദേ ഭാരതിലുള്ള സ്റ്റാഫ് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. എല്ലാവരും നല്ല മൂഡിലാണ്, സൊറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ഇനി അടുത്ത സ്റ്റോപ്പ് കോഴിക്കോട്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. ഇപ്പോൾ ഷൊർണൂർ ജംഗ്ഷനിലാണ് ട്രെയിൻ എത്തിയിരിക്കുന്നത്. ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് ട്രെയിനുകൾ പല വഴികളിലേക്കും തിരിഞ്ഞു പോകുന്നത്. ഈ കാണുന്ന വന്ദേ ഭാരത് തിരുവനന്തപുരത്ത് നിന്നും കാസർഗോട്ടേക്ക് പോവുകയാണ്. കാസർഗോഡ് ഏകദേശം 1:30 മണിയോടുകൂടി ഈ ട്രെയിൻ അവിടെ എത്തിച്ചേരും. അങ്ങനെ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്നും ഞങ്ങളുടെ ട്രെയിൻ പതിയെ നീങ്ങിത്തുടങ്ങി. അടുത്ത സ്റ്റോപ്പ് തൃശ്ശൂരാണ്. തൃശ്ശൂരിലാണ് ഞങ്ങൾക്ക് ഇറങ്ങാനുള്ളത്. അങ്ങനെ ട്രെയിൻ തൃശ്ശൂർ സ്റ്റേഷനിലെത്തി. ഏകദേശം 12 മണി ഉച്ചയ്ക്ക്. ഞങ്ങളുടെ ടീമിലെല്ലാവരും ഇറങ്ങാനായി എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞു.
Your attention please. Train number 17230 Secunderabad Trivandrum.
ഞങ്ങളെ സ്വീകരിക്കാനായി പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അന്യോന്യം പരിചയപ്പെട്ടു.
ശ്രുതി, ഇങ്ങോട്ട് നോക്ക് ശ്രുതി. ഏ, ഒന്നും പറയണ്ട. അല്ല, നമ്മളിപ്പോ തൃശ്ശൂരിലുണ്ട്. തൃശ്ശൂരെത്തി. ഇനിയിപ്പം നമ്മൾ പ്ലാൻ ചെയ്ത ഫംഗ്ഷനിലേക്ക് നമ്മൾ പോവാണ്.
സ്ഥലത്ത് പോവാം.
പെൺകുട്ടിയുടെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ട്രാൻസ്പോർട്ട് അറേഞ്ച് ചെയ്തിരുന്നു. അതിലാണ് ഞങ്ങളുടെ യാത്ര. അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറി യാത്ര വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. ഇവർ അന്യോന്യം കുശലം പറഞ്ഞ് ചിരിക്കുകയാണ്. ഞങ്ങൾ കാത്തിരുന്ന സ്ഥലമെത്തി. പെണ്ണിന്റെ അച്ഛനും അമ്മയും ആദ്യം ബസ്സിൽ നിന്ന് ഇറങ്ങി. ഈ കാണുന്നത് കല്യാണ ചെറുക്കന്റെ അമ്മ.
അമ്മയുടെ രണ്ട് സഹോദരിമാർ, പിന്നെ സഹോദരന്റെ ഭാര്യ, ചെറുക്കന്റെ അച്ഛന്റെ രണ്ട് സഹോദരന്മാർ, അതിൽ മൂത്ത സഹോദരന്റെ മകളാണ് കാണുന്നത്. മൂത്ത മകന്റെ ഭാര്യ,
ഈ ബസ്സിലെ റിട്ടേൺ പോണത്.
ഇപ്പൊ പോവില്ല.
അതല്ല, ഈ സാധനം ഞങ്ങൾ ഇതിനകത്ത് വെക്കണം.
കല്യാണ ചെറുക്കന്റെ അച്ഛൻ,
ചോദിച്ചത്. ആ, എന്നാ വേറെ എന്ത് അല്ല, സാധനമൊക്കെ എടുത്തോളൂ.
എന്റെ ജ്യേഷ്ഠൻ, രണ്ട് സഹോദരിമാരുടെ ഭർത്താക്കന്മാർ,
അല്ല, അതല്ല,
ചിലപ്പോ വണ്ടി മാറും, മാറുമല്ലേ?
മൂത്ത മകനും കല്യാണ ചെറുക്കനും.
ചിലപ്പോ മാറും. കഴിഞ്ഞില്ലേ?
വാ വാ വാ. ആ, ഒരു കാറ്
ഞങ്ങളെല്ലാവരും പെൺവീട്ടിലെത്തി. പെൺവീടിന്റെ മുൻവശത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും സ്വീകരണ മുറിയിൽ കയറിയിരുന്നു. എല്ലാവർക്കും welcome ഡ്രിങ്കും അതുപോലെ അതിന്റെ കൂടെ കഴിക്കാൻ വെജ് നോൺ വെജ് വിഭവങ്ങളും ഞങ്ങൾക്ക് തന്നു. തികച്ചും ഒരു വാം വെൽക്കമാണ് ഞങ്ങൾക്ക് വേണ്ടി ഇവർ ഒരുക്കിയത്. ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ചടങ്ങിന്റെ തുടക്കമായി. പെൺകുട്ടി ഒരു പച്ച കളർ സാരിയിൽ ഞങ്ങളുടെ മുൻപിൽ നിൽക്കുകയാണ്. കുട്ടിയുടെ അമ്മയാണ് കൂടെ നിൽക്കുന്നത്.
ഇത് വിപുൽ. പിന്നെ ബാക്കി ഞാൻ ഒരാൾ പറഞ്ഞു തരാം.
കുട്ടിയുടെ ബ്രദേഴ്സും മറ്റു കുടുംബാംഗങ്ങളും ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇത് അമ്മയുടെ ചേച്ചിയാണ്. നമ്മുടെ
ചെറുക്കന്റെ വീട്ടുകാർ കൊണ്ടുവന്ന കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് പെൺകുട്ടിക്ക് കൈമാറി. കുട്ടിയുടെ വീട്ടുകാരെയും അതുപോലെ വളരെ അടുത്ത കുടുംബാംഗങ്ങളെയും ഞങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് അടിക്കാനുള്ള സമയമായി. തീൻമേശങ്ങൾ എല്ലാം ഭംഗിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ആൾക്കാർ ഓരോന്നായി കഴിക്കാനിരിക്കുന്നുണ്ട്. ഈ കാണുന്നത് അച്ഛനും അമ്മയും. തൊട്ടു മുമ്പിലാണ് പെണ്ണും ചെറുക്കനും കൂടെ മൂത്ത ജ്യേഷ്ഠന്റെ ഭാര്യയും ഇരിക്കുന്നത്. വെജ് നോൺ വെജ് വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഫുഡൊക്കെ വളരെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിരിക്കുകയാണ്.
എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു.
ടീ സ്റ്റാളും ഐസ്ക്രീം സ്റ്റാളൊക്കെ പ്രത്യേകം പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. ചെറുക്കന്റെ അടുത്തിരിക്കുന്നത് ജ്യേഷ്ഠൻ. ഞാനും തൊട്ടുമുമ്പിൽ തന്നെ ഇരിപ്പിടം ഉറപ്പിച്ചു. ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞു. എല്ലാവരും തിരികെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ട്രാവലർ കാത്തിരിപ്പുണ്ട്.
എല്ലാരും ഒന്ന് ചിരിക്കുക.
പിന്നെ ട്രാവലറിൽ ഞങ്ങൾ യാത്രയായി നേരെ തൃശ്ശൂർ ശോഭാ മാളിലേക്കാണ് ഞങ്ങൾ പോയത്, അല്പം ടൈം പാസിന് വേണ്ടി. 6.5 ഏക്കർ സ്ഥലത്താണ് ഈ കാണുന്ന തടാകം. റെയിൻ വാട്ടറാണ് ഇതിന്റെ പ്രധാന സോഴ്സ്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. തിരികെ വന്ദേ ഭാരത് ട്രെയിനിനാണ് പോകുന്നത്. നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് തൃശ്ശൂർ. ഇവിടുന്ന് രാത്രി 8 മണിക്കാണ് ട്രെയിൻ. അത് ഏകദേശം 12 മണിക്ക് കാസർഗോഡ് എത്തിച്ചേരും.
പറഞ്ഞില്ലേ, കയറാൻ പറഞ്ഞില്ല.
കാസർഗോട്ടേക്കുള്ള വന്ദേ ഭാരത് വന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കോച്ചിൽ കയറി യാത്രയായി.